ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ലക്ഷ്മിനെയാണ്. ലക്ഷ്മി നേരെ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ക്ഷേത്രത്തിലേക്ക് എത്തുകയാണ്. ക്ഷേത്രത്തിൽ അവിടെ ഭഗവാന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് ഭയങ്കര സങ്കടപ്പെടുകയാണ് കേട്ടോ. ഷോ, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ദേവി, സത്യം പറഞ്ഞാൽ അവൻ അവൻ്റെ അച്ഛൻ്റെ കൂടെ സന്തോഷമായി ജീവിക്കും എന്ന് കരുതിയിട്ടാണ് ഞാൻ അവനെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് പോകുന്നത്. പക്ഷേങ്കിൽ എനിക്ക് ഇപ്പോൾ മനസ്സിലായി, അവന് ഞാൻ ഒരിക്കലും അവനോട് നീതി പുലർത്താൻ സാധിച്ചില്ല. അതിൽ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റണില്ല എന്ന് ലക്ഷ്മി ഇങ്ങനെ മനസ്സുരുക്കി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് ദൈവത്തിന് മുന്നിൽ നിന്ന്. എനിക്ക് അവനെ ഇനിയെങ്കിലും അവൻ്റെ ഒരു സമാധാനത്തിന് അല്ലെങ്കിൽ അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തൊഴുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവിടുത്തെ പൂജാരി ഇറങ്ങി വരുന്നത്. അദ്ദേഹം വന്നിട്ട് എന്താ എന്നിങ്ങനെ ചോദിച്ചു. മനസ്സിൽ ഒരു വിഷമം കിടപ്പുണ്ട് അല്ലേ? ഉണ്ട് തിരുമേനി, തീർച്ചയായിട്ടും ഉണ്ട് എന്ന് പറഞ്ഞു. സേതുമാധവൻ ഉത്രം നക്ഷത്രം അല്ലേ എന്ന് ചോദിച്ച് ആ ഉത്രാട നക്ഷത്രത്തിലെ ആ ഒരു എന്താ പറയുക പ്രസാദം നേരെ ലക്ഷ്മിക്ക് കൊടുക്കുകയാണ്. അപ്പം താൻ എന്തിനാ വിഷമിക്കുന്നത് എന്ന് ചോദിച്ചു. എന്തോ എനിക്ക് അവനോട് നീതി പുലർത്താൻ തോന്നിയില്ല എന്നൊരു തോന്നല്, അല്ലെങ്കിൽ അവനോട് എനിക്ക് വേണ്ടത്ര രീതിയിൽ കെയർ ചെയ്യാനോ അവനെ സംരക്ഷിക്കാനോ ഒന്നും സാധിച്ചില്ല. അതിൽ എനിക്കിപ്പോൾ കുറ്റബോധമുണ്ട്. ഇപ്പൊ കാര്യം പറഞ്ഞാൽ ഞാൻ അവനെ സ്നേഹിക്കുകയും കൂടെ നിർത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, എങ്കിലും എനിക്ക് എൻ്റെ മനസ്സിന്റെ ആ വിഷമം അതങ്ങ് മാറുന്നില്ല എന്ന് ലക്ഷ്മി ഇങ്ങനെ ആവലാതി പറയാണ്. മകൻ ഇപ്പൊ ജീവനോടെ ഇല്ലേ എന്ന് ചോദിച്ചു. അതെന്താ തിരുമേനി അങ്ങനെ ചോദിച്ചത്? അല്ല, ഉണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പം? ഉണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് അല്ലെങ്കിൽ കണ്ണീര് കൊണ്ട് മാപ്പ് ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതിന് ഒരു നാണക്കേടും വിചാരിക്കേണ്ട കാര്യമില്ല എന്ന് ഇദ്ദേഹം ഇങ്ങനെ പറയണം. എങ്കിലും മനസ്സുകൊണ്ട് ഒരുപാട് കരഞ്ഞു, ഒരുപാട് കാൽക്കൽ വീണ് മാപ്പ് പറഞ്ഞു. എങ്കിലും നേരിട്ട് വീണ് അത് ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞ് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയെ അനുഗ്രഹിച്ചു വിട്ടു. അപ്പൊ ലക്ഷ്മിക്ക് എന്തോ ഒരു മനസ്സിനൊരു സന്തോഷവും സമാധാനവും ഒക്കെ തോന്നി. പിന്നെ കാണുന്നത് പൊന്നുമടത്തിലാണ്. അപ്പൊ ഋതുവിന്റെ പുറകിന് നമ്മുടെ പ്രതാപനും ഇന്ദ്രനോട് നടക്കുകയാണ്. എന്റെ മുന്നു മോളെ ഋതു, ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്. ദേ ഇന്ദ്രൻ പറഞ്ഞിട്ട് നീ ആ ലക്ഷ്മിയെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും വേണ്ട വിധത്തിൽ മനസ്സിലാക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാ ഇപ്പോ ഈ അങ്കിളിന് നിന്നോട് പറയേണ്ടി വന്നത്. എന്റെ പൊന്നങ്കിളെ, ഞാനിപ്പോ എന്താ മനസ്സിലാക്കേണ്ടത്? എനിക്കിപ്പോ വല്ലവന്റെയും കാര്യം അന്വേഷിച്ച് നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇപ്പോ അത് കൂടാതെ തന്നെ ആവശ്യത്തിന് പ്രശ്നങ്ങൾ ഇന്ദ്രജിത്ത് തന്നെ അല്ലെങ്കിൽ ഈ ജിത്ത് തന്നെ എന്റെ തലയിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ വേറെന്തിനാ ഞാൻ അവരുടെ കാര്യം അന്വേഷിക്കുന്നത്? പിന്നെ അത് മാത്രമല്ല, അവര് വേറൊരു വീടെടുത്ത് വേറൊരു സ്ഥലത്ത് മനസമാധാനത്തോടെ ജീവിക്കുക. എന്തിനാ അവരുടെ ജീവിതത്തിൽ കയറി ഇടപെട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? അതിന്റെ ആവശ്യം എന്താ? എന്റെ പൊന്നു മോളെ, നീ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും പോവില്ല. സേതു നീ വിചാരിക്കുന്നിടത്ത് നിൽക്കുകയില്ല.
ഉറപ്പായിട്ടും ദേ അവൻ ഈ ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കും, സമാധാനക്കേടുണ്ടാക്കും. ഓ പറയുന്ന നീയൊന്ന് മനസ്സിലാക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് നമ്മുടെ അച്ചു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുക. അല്ല, സേതുവേട്ടനും പ്രശ്നം ഉണ്ടാവും. അതിന് സേതുവേട്ടൻ അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നോ? ഇല്ലല്ലോ. ഞാൻ എന്തിന് തല പുകഞ്ഞ് ആലോചിക്കണം എന്ന് ചോദിച്ചു ഋതു. മോളെ, നീ ഉദ്ദേശിക്കുന്നത് പോലെ സേതുവും അമ്മയും സുഖമായിട്ട് എവിടെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന ഒരു സിനിമാ കഥയല്ല ഇത്. സേതു കാരണം സ്വന്തം ഭർത്താവിനെയും മകളെയും അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുക. അതുകൊണ്ട് തന്നെ അവർ വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എത്രയൊക്കെയാണെങ്കിലും നാളെ അത് സഹിക്കാനോ പൊറുക്കാനോ കഴിയാതെ വരും. എല്ലാത്തിനും കാരണം സേതു എന്നൊരു മകൻ ഉണ്ടായി പോയതാണെന്ന് അവർ ചിലപ്പോ ആലോചിച്ചു എന്നിരിക്കും. അങ്ങനെ അതോടെ അതൊരു ശത്രുതയായി മാറും. എക്സാക്ട്ലി എന്ന് പറഞ്ഞ ഇന്ദ്രൻ ആ ശത്രുതയെ വാളുമെടുത്ത് വീശി ആ സ്ത്രീ പൊന്നും മടത്തിന് വരും, ഒരു സംശയവും വേണ്ട എന്ന് ഇന്ദ്രൻ. സേതുവാണ് ആ ശത്രുത സൃഷ്ടിച്ചതും വെള്ളവും വളവും കൊടുത്ത് വളർത്തുന്നത്. എത്രയും പെട്ടെന്ന് സേതുവിനോട് അവരെ ഉപേക്ഷിച്ച് കളയാൻ നീ പറയണം. അയാൾ ജാവുകയോ ജീവിക്കുകയോ കല്യാണം കഴിക്കുകയോ എന്താന്ന് വെച്ചാ ചെയ്തോട്ടെ, അതിപ്പോ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. അപ്പൊ അച്ചു അങ്ങോട്ടേക്ക് വന്നിട്ട് അയ്യടാ നല്ല സൂപ്പർ പ്ലാൻ കൊള്ളാലോ എന്ന് പറഞ്ഞു. അങ്കിളെ, അങ്കിൾ എങ്ങനെയാ ഇതിനെ ചാർജ്? ഡെയിലി ആണോ അതോ മാസ ശമ്പളമായിട്ടാണോ? അല്ല, അതെന്താ മോളെ അങ്ങനെ ചോദിച്ചത്? മോളെന്താ ഈ പറയുന്നത്? അല്ല, ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിനെ ഇന്ദ്രജിത്ത് മാസശമ്പളം അത് തരുന്നുണ്ടോ എന്ന് ചോദിച്ചതാ. ഡേ, നിന്റെ പാട് നോക്കിപ്പോ. ഇതും എന്റെ പാട് തന്നെയാ. എന്റെ പൊന്നു ഋതു, നമ്മളിപ്പോ സേതുവേട്ടനുമായിട്ടൊരു വഴക്കിടണം, അതായത് ഇവരുടെ ഉദ്ദേശം. പക്ഷേ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ, രണ്ടുപേർക്കും തെറ്റിപ്പോയി കേട്ടോ. ലക്ഷ്മിയമ്മയ്ക്ക് ഏറ്റവും സ്നേഹം സേതുവേട്ടനോട് മാത്രാണ്. അത് മനസ്സിലായോ? ഇല്ലേ? എങ്കിൽ മനസ്സിലായിക്കോളും. ഭർത്താവിനെയും മകളെയും ഒക്കെ മാറ്റി നിർത്തി ലക്ഷ്മി അമ്മ ഇപ്പോ സേതുവേട്ടനെ മാത്രം അമ്മയായിട്ട് തന്നെയാ ജീവിക്കുന്നത്. ഓ പിന്നെ എന്ന് പറഞ്ഞു പ്രതാപൻ, ഇനിയുള്ള കാലം ആ ഒരു ജീവിതം മതിയെന്ന് അവരങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞു. സത്യം പറഞ്ഞ ഇന്ദ്രപ്രസ്ഥത്തിലൂടെ ഔട്ടായ അവസ്ഥയിലല്ലേ ഈ പറയുന്ന ഇന്ദ്രജിത്ത്. പക്ഷെ സേതുവേട്ടൻ അങ്ങനെയല്ല, ഇവിടുത്തെ അമ്മയുടെയും ലക്ഷ്മി അമ്മയുടെയും മുഴുവൻ പിന്തുണയോടെ ഇരട്ടി പവറിൽ തന്നെയാ ഇപ്പൊ നിൽക്കുന്നത്. മനസ്സിലായോ എന്ന് ചോദിച്ചു. അതുകൊണ്ട് പുള്ളിക്കാരനെതിരെ ഗൂഢാലോചന നടത്താൻ അങ്ങോട്ട് പോകാതിരിക്കുന്നതായിരിക്കും ചിലപ്പോ നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലത്. മനസ്സിലായില്ലേ? വാറുതു, ഈ കുത്തിത്തിരിപ്പ് കയറ്റി വന്നിട്ട് ഒരു കാര്യമില്ല, മനസ്സ് ചീത്തയാക്കാന്നല്ലാതെ. അപ്പൊ ഋതുവിനെയും കൂട്ടിക്കൊണ്ട് അച്ചു അങ്ങ് പോയി. അല്ലേ മോളെ ഋതു, അച്ചു വെറുതെ എന്നൊക്കെ പറഞ്ഞു പ്രതാപൻ. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല. സത്യം പറയട്ടെ ഇന്ദ്ര, നിന്റെ കാര്യം വല്ലാത്ത കഷ്ടത്തിൽ തന്നെയാ എന്ന് പ്രതാപൻ ഇങ്ങനെ പറയാ.
അപ്പം ഇന്ദ്രൻ ഇങ്ങനെ കലി പിടിച്ച് നിൽക്കുക. എന്താ പറഞ്ഞത്? വഴിയുണ്ട് അല്ല, അവനിപ്പോ എന്താ പറഞ്ഞത്? രണ്ടമ്മമാരോ? ശരിയാക്കി കൊടുക്കാം. രണ്ടമ്മമാരാണ് അവന്റെ ശക്തി, അവന്റെ പവർ. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, അതിലൊരമ്മയെ വായിക്കരി ഇട്ട് കിടത്തിയാൽ എങ്ങനെയുണ്ടാവും? എന്റെ പൊന്നിന്ദ്ര, നീ ചുമ്മാ ആവശ്യമില്ലാത്തതൊന്നും പറയല്ലേ എന്ന് പറഞ്ഞ പ്രതാപ ആ മരണത്തിന്റെ ഉത്തരവാദിത്തം അവന്റെ തലയിൽ തന്നെ വെച്ചു കൊടുത്താലും എങ്ങനെയുണ്ടാവും എന്നിങ്ങനെ ചോദിക്കാം. എന്റെ പൊന്നിന്ദ്ര, നീ ചുമ്മാ ചതിക്കല്ലേ എന്ന് പറഞ്ഞു. വെറുതെയോ, ഞാനോ എന്ന് ചോദിച്ചു. ഒരിക്കലുമല്ല, ഞാൻ വെറും വാക്ക് പറഞ്ഞ് ശീലിച്ചിട്ടില്ല ഈ ഞാൻ, അതെനിക്കറിയില്ലേ, ഇതുവരെ മനസ്സിലായില്ലേ? കാര്യമായിട്ട് തന്നെയാ ഞാൻ പറഞ്ഞത്. രണ്ടിലൊരാളെ ഞാൻ അവന്റെ മുന്നിൽ വെള്ള പുതപ്പിച്ച് കിടത്തും ഈ ഇന്ദ്രജിത്ത് എന്ന് പറഞ്ഞ് ഇവനിങ്ങനെ നിൽക്കുകയാണ്. ഓ, വഴിക്കും പ്രതാപനാകെ പേടിയായി അകത്തു പോകുന്ന ഓർത്തിട്ട്. അപ്പൊ ഇന്ദ്രൻ ഇങ്ങനെ അതും കണക്ക് കൂട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് ലക്ഷ്മിനെയാണ്. അപ്പൊ ലക്ഷ്മിയുടെ ക്ഷേത്രത്തിലൊക്കെ പോയ ശേഷം വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്ന് വാതിൽ മുട്ടി. ഇപ്പൊ ഇവർ വാതിൽ തുറക്കുന്നില്ല. ഷോ, ഈ മക്കൾ എവിടെ പോയി കിടക്കുക? കുട്ടികളെ നിങ്ങൾ എവിടെയാ എന്നൊക്കെ ചോദിച്ച് ലക്ഷ്മി ഇങ്ങനെ വിളിക്കുകയാണ്. സേതു, വാതിൽ തുറക്ക് സേതു എന്ന് പറഞ്ഞു. അപ്പൊ നോക്കുമ്പോ ദേ പതിയെ വാതിൽ തുറന്നു കിടക്കുക. എന്റെ ഈശ്വര, ഇതാരോ വാതിലിപ്പൊ തുറന്നിട്ടിരിക്കണത്? അപ്പൊ നേരെ ഇവരകത്തേക്ക് കയറി ചെല്ലുക, പല്ലവി എന്ന് വിളിച്ച്. അപ്പൊ നോക്കുമ്പോ അകത്തൊക്കെ ബലൂൺസ് ഒക്കെ കെട്ടി വല്ലാണ്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇത് കണ്ട് ആകെ അന്താളിപ്പിൽ നിൽക്കാണ് ലക്ഷ്മി. ഇതെന്താ സംഭവം, ഇതെന്താ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ബലൂണൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത് എന്ന് ഒട്ടും മനസ്സിലാവാതെ നിൽക്കുകയാണ്. അപ്പൊ ലക്ഷ്മി നേരെ ലക്ഷ്മിയുടെ പുറകെ ചേർന്ന് നിന്നിട്ട് വേണ്ട ആ പടക്കം പോലത്തെ ആ സാധനം അങ്ങ് പൊട്ടിച്ചങ്ങ് വിട്ടു കേട്ടോ നമ്മുടെ പല്ലവി. ഷോ, ഇതെന്താ എന്ന് ചോദിച്ചു. ഇതല്ലേ അമ്മയ്ക്കൊരു സർപ്രൈസ് എന്ന് പറഞ്ഞു. ഇതെന്താ സർപ്രൈസ്? ഇത് സർപ്രൈസ് നമ്പർ 1. ഇനി കാണാൻ പോകുന്നത് സർപ്രൈസ് നമ്പർ 2. കണ്ടോ സേതുവേട്ടാ, ഇങ്ങ പോരെ എന്ന് പറഞ്ഞു. അപ്പോ ഇതേ കേക്കൊക്കെ എടുത്തോണ്ട് സേതുവേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേനും ലക്ഷ്മിയുടെ മനസ്സാകെ നിറഞ്ഞു കേട്ടോ. ആള് ഭയങ്കര ഹാപ്പിയായി. പെട്ടെന്ന് ആളുടെ മനസ്സിലേക്ക് ഓടി വന്നത് മയൂരിനെയാണ് കേട്ടോ. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ എന്ന് മയൂരി പറഞ്ഞിരുന്നു. ഇന്ന് തന്നെയാണ് തിരുവോണക്കാരി നിന്റെ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ ഒരു മയൂരി പറഞ്ഞ ഓരോ വാക്കും ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതെ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു. അല്ല എന്തിനാ വന്നതെന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അല്ല അതെ, ഇനിയിപ്പോ ഞങ്ങൾ ഇത്രയും സർപ്രൈസ് ഒരുക്കിയിട്ടും എന്താ ഒരു സന്തോഷം ഈ മുഖത്ത് കാണാത്തത്? എന്താ? ഒന്നുമില്ല എന്ന് പറഞ്ഞു. ആ ആരോടും പറഞ്ഞു പോയ അല്ലെങ്കിൽ പറയാതെ പോയതിന്റെ ഒരു ശിക്ഷ ബാക്കിയുണ്ട്, പക്ഷേ അത് ഇപ്പോഴല്ല എന്ന് പറഞ്ഞു. ഇപ്പോ സർപ്രൈസ് നമ്പർ 3 സമയമാകട്ടോ എന്ന് പറഞ്ഞു. എന്താ അത് എന്ന് ചോദിച്ചു. സർപ്രൈസ് നമ്പർ 3 അതും പോരട്ടെ എന്ന് പറഞ്ഞു. അപ്പോ ഇതേണ്ട നമ്മുടെ മയൂരിയും എത്തിയിരിക്കുകയാണ്. ഇതിൽ പരം സന്തോഷം ലക്ഷ്മിക്ക് എന്താ, ഭയങ്കര ഹാപ്പി ആയിട്ടോ മയൂരിയും കൂടി കണ്ടപ്പോത്തേനും.
അപ്പോൾ ആള് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. സർപ്രൈസ് നമ്പർ 3 മയൂരി വന്നു. വേഗം, അല്ല മോളെ നീ എങ്ങനെയാ വന്നത് എന്ന് ചോദിച്ചു. പല്ലവി ചേച്ചിയുടെ പ്ലാൻ ആയിരുന്നു എന്ന് പറഞ്ഞു. അല്ല, നിന്റെ പപ്പ എന്നെ സമ്മതിച്ചോ? പപ്പയോട് പറഞ്ഞില്ല, പറയാതെയാ വന്നത്. പക്ഷെ അപ്പച്ചിക്കിപ്പോ എന്തോ ഒരു മനസ്സലിവൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അപ്പച്ചി എന്നെ പോകാൻ അനുവദിച്ചു എന്ന് പറഞ്ഞു. ആണോ? അപ്പൊ ശൈലജ ആള് ആകെ മാറിയിരിക്കുകയാണ്. ശൈലജയുടെ മനസ്സിലൊക്കെ ഒരു കുറേ നന്മയൊക്കെ വന്നതുപോലെ തോന്നും കേട്ടോ. അപ്പൊ ശൈലജ പിന്നെ കാണുന്നത് ശൈലജേനെയാണ്. അപ്പൊ ഇവര് കേക്ക് മുറിക്കാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേഗം തന്നെ മയൂരി പറയാ, ഒരു മിനിറ്റ് ഏട്ടാ എന്ന് പറഞ്ഞു. എന്താ? പിന്നെ ശൈലജ ആണെങ്കിൽ ആകെ വെപ്രാളം പിടിച്ച് നടക്കുക. എന്റെ ഈശ്വര, ഏട്ടൻ അറിയാതെയാ ഞാൻ മയൂരിയെ പോവാൻ സമ്മതിച്ചത്. ഈ കുട്ടി എന്നെ കൊലയ്ക്ക് കൊടുക്കുന്നാ തോന്നുന്നത്. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും? ഇതുവരെ ആ കുട്ടി എത്തിയിട്ടുമില്ലല്ലോ എന്റെ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് ശൈലജ ഇങ്ങനെ വെപ്രാളം പിടിക്കുകയാണ്. അപ്പോഴാണ് ശൈലജയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. ഹലോ അപ്പച്ചി, ഇത് ഞാനാ മയൂരി. അയ്യോ കുട്ടി, ഇത് ആരുടെ ഫോണാ എന്നിങ്ങനെ ചോദിച്ചു. അപ്പച്ചി അതൊക്കെ ഞാൻ പറയാം, ഇത് പല്ലവി ചേച്ചിയുടെ ഫോണാ. പിന്നെ നീ എന്നെ കൊലയ്ക്ക് കൊടുക്കുവോ? എത്രയും വേഗം വാ, നീ എന്താ വരാത്തത് എന്നിങ്ങനെ ചോദിച്ചു. അത് പിന്നെ ലക്ഷ്മിയുടെ സങ്കടം കണ്ടോണ്ടാ നീ ഒന്ന് പോയി കണ്ടോട്ടെ എന്ന് ഞാൻ കരുതിയത്, അതുകൊണ്ടാ അനുവദിച്ചത്. അപ്പച്ചി സങ്കടപ്പെടണ്ട, ദേ വേഗം തന്നെ വീഡിയോ കോളിൽ വാ, ഒരു കാഴ്ച കാണിച്ചു തരാം. എന്താ എന്ന് ചോദിച്ചു. അതൊക്കെയുണ്ട് അപ്പച്ചി, വേഗം വീഡിയോ കോളിൽ വാ, ഇവിടുത്തെ ഒരു സർപ്രൈസ് കാണിച്ചു തരാം. ആണോ, ശരി. അപ്പൊ വേഗം തന്നെ ശൈലജ ഫോൺ ഇങ്ങനെ എടുക്കാൻ തുടങ്ങുകയാണ്. ഈ കുട്ടി എന്നെ കൊലയ്ക്ക് കൊടുക്കുന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആകെ സങ്കടം. ഇവളിതെവിടെ പോയി എന്ന് ഓർത്തു. അപ്പൊ ഇതേണ്ട മയൂരി അങ്ങോട്ടേക്ക് വന്നു. ആ ദാ വരുന്നു. നീ ഇതെവിടെ പോയതാ മോളെ? കേക്ക് കട്ട് ചെയ്യണ്ടേ? അപ്പച്ചിയാ പപ്പ അറിയാതെ ഇങ്ങോട്ടേക്ക് പോരാൻ സഹായിച്ചത്. അപ്പോ എന്തൊക്കെ പറഞ്ഞാലും അപ്പച്ചിയെ കൂടെ ഈ ചടങ്ങുകളൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചാ. ഒന്നും വേണ്ട മോളെ, നിന്റെ പപ്പ ഇനി കണ്ടിട്ട് മതി ഓരോ പ്രശ്നം ഉണ്ടാക്കാൻ. അതെ, പപ്പയോട് പോവാൻ പറ, ഞാൻ അപ്പച്ചി ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വീഡിയോ കോളിലേക്ക് വിളിച്ചു കേട്ടോ. അപ്പൊ ശൈലജ ആള് ഭയങ്കര സന്തോഷത്തിലാട്ടോ. അപ്പൊ ദേ നോക്ക് എന്ന് പറഞ്ഞ് എല്ലാവരെയും ഇങ്ങനെ കാണിച്ചു കൊടുക്കാണ്. അപ്പച്ചി ദേ നോക്കിക്കേ, കേക്ക് കട്ട് ചെയ്യാൻ പോവാ എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞു. അപ്പൊ ദേ വീഡിയോ കോളിൽ ഇതെല്ലാം കാണിച്ചു കൊടുത്തു. സത്യം പറഞ്ഞ നിങ്ങൾ രണ്ടുപേരും ഇല്ലായിരുന്നെങ്കിൽ ഈ ജന്മദിനത്തിൽ ഞാൻ ശരിക്കും ഇല്ലായിരുന്നു. അപ്പൊ പല്ലവിയോടും സേതുവിനോടും ഇങ്ങനെ പറയുകയാണ്, അതെ ഒരുപാട് സന്തോഷം, എല്ലാ ബർത്ത്ഡേയും നമ്മൾ ഒരുമിച്ച് തന്നെയല്ലേ ആഘോഷിച്ചത്. ഇതൊരെണ്ണം നിങ്ങൾ മൂന്ന് പേരോടി കേക്ക് കുറച്ച് ആഘോഷിക്കാം, അതാണ് അതിൻ്റെ ഒരു ന്യായം. I am A videographer എന്നൊക്കെ പറഞ്ഞ് മയൂരി. ശരി, അപ്പോൾ ഇതേണ്ട ഇവര് മൂന്ന് പേരൂടെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്ത് ഭയങ്കര സന്തോഷത്തിൽ. അപ്പൊ ഇത് കണ്ട് ഭയങ്കര സന്തോഷത്തിലായി ശൈലജ. ഇത് ഈ കണ്ടോണ്ട് മറ്റൊരാൾ വരുന്നുണ്ട്. ദേണ്ട നമ്മുടെ വേണുഗോപാല്. വേണുഗോപാല് അതിശയത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതെന്താ ഈ ശൈലജ കാണുന്നത്? അപ്പൊ കേക്ക് കട്ടിങ്ങും ഉമ്മ കൊടുക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്നേഹപ്രകടനവും ഒക്കെ കണ്ട് അന്തിച്ച് നിൽക്കാണ് വേണു.
വേണു ഇത് കണ്ടോണ്ട് വന്നിട്ട് ശൈലജയുടെ കയ്യിൽ നിന്ന് ഫോണങ്ങ് തട്ടിപ്പറിച്ചു. ഇവരിങ്ങനെ സ്നേഹം കാണിക്കുന്നത് കണ്ടപ്പോഴത്തേനും സഹിക്കാൻ പറ്റിയില്ല വേണുവിന്. പെട്ടെന്ന് തന്നെ വാങ്ങിച്ചിട്ട് ഡി എന്ന് അമറി വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് മയൂരി ആകെ ഞെട്ടിത്തെറിച്ചു. ലക്ഷ്മിയും ആകെ പേടിച്ചു പോയി. ഡി, നീ എന്റെ വാക്ക് ധിക്കരിച്ച് നീ അവളുടെ അടുത്തേക്ക് പോയി അല്ലേ? പപ്പ പ്ലീസ്, ഇന്നത്തെ ദിവസം സ്പോയിൽ ചെയ്യരുത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും വേഗം നീ വീട്ടിലെത്തിയില്ല എങ്കിൽ ഞാൻ കാറുമായി വന്ന് നിന്നെ വലിച്ചഴച്ച് ഇങ്ങോട്ടേക്ക് ഞാൻ കൊണ്ടുവരും, മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ച് മയൂരിയോട് ചൂടാകുകയാണ്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു കേട്ടോ. ഇവരെല്ലാവരും ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നേരെ ശൈലജയുടെ നേരെ തിരിഞ്ഞു. ശൈലജ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, മയൂരി എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, എങ്ങനെ വരും എന്നെല്ലാം അന്വേഷിച്ച് കൃത്യമായി ഉറപ്പിച്ച ശേഷം മാത്രമേ അവളെ പുറത്തു വിടാവൂന്ന്. എന്നിട്ട് നീയും അതിന് കൂട്ടു നിന്നു അല്ലേ? ലക്ഷ്മി ഇവിടെ വന്ന് വിഷമിച്ചിറങ്ങി പോകുന്ന കണ്ടപ്പോ എനിക്ക് സങ്കടമായി ഏട്ടാ. അതുകൊണ്ടാ ലക്ഷ്മിയെ പോയി ഒന്ന് കണ്ടോട്ടെ എന്ന് ഞാൻ വിചാരിച്ചത്. ആഹാ, അപ്പൊ അത്രയ്ക്കായല്ലേ? അപ്പൊ നീ എന്റെ വാക്കിനേക്കാൾ വില കൽപ്പിച്ചിരിക്കുന്നത് അവൾക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിച്ച് ശൈലജയുടെ കാരണക്കുറ്റി നോക്കി അടിക്കുകയാണ് നമ്മുടെ വേണുഗോപാല്. അപ്പത്തേനും ശൈലജ ആകെ വിഷമായി. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ വാക്ക് കേട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതി, അല്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങിക്കോണം എന്ന് വേണു ഇവളോടും പറഞ്ഞു കേട്ടോ. അപ്പൊ വേഗം വിഷമിച്ച് ശൈലജ ഇങ്ങനെ നിൽക്കാണ്. എന്ത് ചെയ്യാനാ? അപ്പൊ അതേണ്ട വിഷമിച്ചിരിക്കുകയാണ് നമ്മുടെ ലക്ഷ്മി. ആകെ സന്തോഷിച്ചൊക്കെ വന്നതായിരുന്നു. പക്ഷെ മയൂരി വന്നിട്ട് മയൂരി ഇങ്ങനെ വഴക്ക് പറയുന്ന കേട്ട് സങ്കടത്തിലായി. ദേ നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ എല്ലാവരും കൂടെ വിഷമിച്ചിരിക്കല്ലേ, എല്ലാവരും ഒന്ന് എഴുന്നേറ്റേ. ശ്ശേ എടി, നീ ഇനി അങ്ങനെ അവിടേക്ക് തിരിച്ചു പോവും മോളെ. നിന്റെ പപ്പയുടെ സ്വഭാവം അറിയാലോ, അമ്മയ്ക്ക് എന്റെ സ്വഭാവം അറിയാലോ. അല്ല, ഞാൻ ശ്രദ്ധിച്ചു, അമ്മ പപ്പയെ വേണുവേട്ടൻ എന്നല്ലേ വിളിച്ചിരുന്നത്, ഇപ്പൊ എന്താ വിളി മാറ്റിയോ എന്ന് ചോദിച്ചു. നീ ഇറങ്ങാൻ നോക്ക്, എനിക്ക് വേഷമൊക്കെ ഒന്ന് മാറ്റണം. ഓ ഞാൻ ഇറങ്ങിയേക്കുവാണേ എന്ന് പറഞ്ഞോണ്ട് മയൂരി കേക്കൊക്കെ കട്ട് ചെയ്ത ശേഷം ദേ എന്നാ once again very happy birthday എന്നൊക്കെ പറഞ്ഞ് ഒരു സന്തോഷിച്ചു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മ അങ്ങോട്ടേക്ക് വരുമോ എന്നിങ്ങനെ ചോദിച്ചു. ഒരിക്കലുമില്ല, അത് മാത്രമില്ല, മോൾ എന്താണേലും ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് മയൂരിയോട്. അപ്പൊ മയൂരിക്ക് അവരൊരുമിച്ച് ജീവിക്കണം എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്, പക്ഷെ അത് നടക്കില്ല എന്ന് മനസ്സിലായി കേട്ടോ. എന്നിട്ട് ലക്ഷ്മി നേരെ അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ നമ്മുടെ സേതുവും പല്ലവിയും കൂടി അടുത്തേക്ക് ചെന്നു. അപ്പം ഇവരിങ്ങനെ മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കിയിരിക്കുക. കാര്യാക്കണ്ട, ഒന്നും ഒറ്റപ്പെട്ട് അങ്ങനെ മാറി നിന്നിട്ടേ ഇല്ല. ബർത്ത്ഡേ പോലും അവിടെ എല്ലാവരും കൂടെ ചേർന്ന് ആഘോഷിക്കുന്നതാ. അതിന്റെ ഒരു സങ്കട ഇപ്പൊ കാണുന്നത്. സേതുട്ടാ, നമുക്ക് പൂർണിമാമേനെയും അച്ചുവിനെയും ഒക്കെ കൂടെ അങ്ങോട്ട് വിളിച്ചാലോ? അമ്മ കൂടി വന്നിട്ടുള്ള ആദ്യത്തെ ജന്മദിനമല്ലേ, അത് ആഘോഷാക്കാം.
ആ പക്ഷേ ആരൊക്കെ ഉണ്ടെങ്കിലെന്താ, ഇന്നിനി വേണ്ട, നാളെ ആവാം നമുക്ക് ആഘോഷം. അതാകുമ്പോ ഒരു സർപ്രൈസ് ആയിട്ടുള്ളൊരു എൻട്രി കൂടി കൊടുക്കാം. എന്തു പറയുന്നു? അത് പോരെ മോളെ, അമ്മ സന്തോഷമായിട്ടിരിക്കാൻ മതി എന്ന് പറഞ്ഞു. അപ്പം ശരിക്കും നിങ്ങൾ രണ്ടുപേരും അമ്മയുടെ മഹാഭാഗ്യം തന്നെയാ കേട്ടോ എന്ന് പറഞ്ഞ് മയൂരി ഇങ്ങനെ നിൽക്കാട്ടോ. അതെ, അപ്പോ ഞാനെന്നാ ഇറങ്ങട്ടെ. അപ്പൊ ഇവര് പൊന്നുമടത്തിലെ എല്ലാവരെയും കൂടി വിളിച്ച് ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ശരി എന്ന് പറഞ്ഞ് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് മയൂരി അങ്ങോട്ടേക്ക് ഇറങ്ങുകയും ചെയ്തു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.